ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ലാലേട്ടൻ ഇന്ന് കട്ട കലിപ്പിലാണ്. കാരണം ആദ്യം തന്നെ ലാലേട്ടൻ വരുമ്പോൾ എല്ലാവരും കൂടെ ഭയങ്കര വർത്താനം. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മര്യാദക്കിരുന്ന് എന്നോട് സംസാരിക്കാമെങ്കിൽ മാത്രം ഞാൻ സംസാരിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഈ ഷോ നിർത്തി പോകുമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഷാനവാസിനോടാണ്. ഷാനവാസിനെ എണീപ്പിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഗെയിം കുളവാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനാണെന്ന് തോന്നുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ കലിപ്പിലായതുകൊണ്ടാണ് താനെന്നൊക്കെ വിളിക്കുന്നത്, അല്ലേ? എല്ലാവരെയും മോനെ മോനെ എന്ന് വിളിക്കുന്നതാണ്, അത്രക്ക് കലിപ്പാണ്. പിന്നെ അടുത്ത ലാലേട്ടൻ ചോദിക്കുന്നത്, അന്ന് രാത്രി നടന്ന ഒരു വഴക്കിൽ അമ്മയെ വിളിച്ചെന്ന് നിങ്ങൾക്ക് തോന്നിയതിന് നിങ്ങൾ മാൻ ഹാൻഡിൽ ചെയ്യാൻ വരെ ആര്യനോട് നിങ്ങൾ ശ്രമിച്ച് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ നിന്നപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതൊന്നും അറിയാത്തതുപോലെ എന്താ ഷാനവാസ് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് അനീഷിനോട് ചോദിക്കുന്നുണ്ട് ഈ കാര്യം. അപ്പം ഷാനവാസ് ഇങ്ങനെ കൈ പൊക്കുമ്പോൾ ചോദിക്കും, ഒന്ന് നിൽക്ക് ഷാനവാസ്, എന്താ നിങ്ങളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കെന്താ പറയിക്കാൻ സമ്മതിക്കാത്തത് എന്ന് ചോദിച്ച് ലാലേട്ടൻ വീണ്ടും ഷാനവാസിനോട് ചൂടാവുന്ന രംഗമാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഷാനവാസിന് എല്ലാത്തിനും നല്ല നല്ല രീതിയിൽ തന്നെ ലാലേട്ടൻ വഴക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.